ഒടുവിൽ അങ്ങനെ നമ്മുടെ അനീഷും ബിഗ് ബോസിൽ കരഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണെങ്കിൽ ഷാനവാസും അനീഷും തമ്മിൽ നന്നായിട്ട് വഴക്കുണ്ടായി. കാരണം എന്തെന്ന് വെച്ചാൽ ഷാനവാസ് കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ അനീഷ് ചെന്ന് ഷാനവാസിനെ ഉണർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ജയിലിലെ ആൾക്കാരെ ഇറക്കാനുള്ള ഉത്തരവാദിത്വം നിനക്കല്ലേ ഉള്ളത്, നീ പിന്നെ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാലോ മരമണ്ട എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കുറേ നേരം നമ്മുടെ ഷാനവാസ് ക്ഷമിച്ചു. പിന്നെ രണ്ടുപേരും നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായി. പിന്നെ ഷാനവാസ് കസേരയൊക്കെ എടുത്ത് അടിക്കാനൊക്കെ ചെന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് അനീഷ് ഇങ്ങ് ഇറങ്ങിപ്പോന്നു, ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ അനീഷിന് വിഷമം വന്നെന്ന് തോന്നുന്നു. അനീഷ് കരയുകയായിരുന്നു അവിടെ ഇരുന്ന്. അപ്പോൾ നിവിൻ അത് കണ്ട് നിവിൻ ഓടി വന്നിട്ട് എന്ത് പറ്റി അനീഷ് ചേട്ടാ, അനീഷ് ചേട്ടൻ കരയുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അനീഷ് സത്യം പറഞ്ഞാൽ നമ്മുടെ biggboss ഹൗസിൽ നല്ലൊരു ഗെയിമറാണ്. കാരണം ഇത്രയും ആൾക്കാർ പുള്ളിക്കാരനെതിരെ പോരാടിയിട്ടും പുള്ളിക്കാരനായിട്ടാണ് അതിനകത്ത് പിടിച്ചു നിൽക്കുന്നത്. കാരണം ഇത്രയും ആൾക്കാരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും പുള്ളിക്കാരൻ ഒരു മൈൻഡും കൊടുക്കുന്നില്ല. പുള്ളിക്കാരൻ അതിനകത്ത് പുള്ളിക്കാരൻ്റേതായിട്ടുള്ള ഗെയിം കളിച്ച് ഒറ്റയ്ക്കാണ് പോരാടുന്നത്. പിന്നെ ഒരുവിധം ഒരു ബോണ്ടുള്ളത് ഷാനവാസും അനീഷും തമ്മിലായിരുന്നു. പിന്നെ ഇപ്പം രാവിലത്തെ ആ ഒരു വഴക്കും കൊണ്ടായിരിക്കും പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് കരഞ്ഞത്. പിന്നെ അതിനുശേഷം നമ്മുടെ ഷാനവാസ് വന്ന് പുള്ളിക്കാരനടുത്ത് കുറേ സോറിയൊക്കെ പറഞ്ഞ് കവിളിനൊക്കെ പിടിച്ചു. അതിനുശേഷം അനീഷ് പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഷാനവാസ് അവിടുന്ന് പോയി. പിന്നെ ഷാനവാസും അനീഷും തമ്മിൽ എനിക്ക് തോന്നുന്നു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അതായിരിക്കുമല്ലോ അനീഷിന് ഇത്ര വിഷമമായത്. എനിവേ ഷാനവാസ് വന്ന് അനീഷിൻ്റെ അടുത്ത് സോറി പറയുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുള്ളിക്കാരന് നല്ല രീതിയിലാണ് അതെടുത്തിരിക്കുന്നത്. എത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾ കരയണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ എത്ര എത്രമാത്രം വിഷമം ഉണ്ടായി കാണുമായിരിക്കും അല്ലേ? ഷാനവാസിനെ അങ്ങോട്ട് ചെന്ന് ദേഷ്യം പിടിപ്പിച്ചിട്ടാണ് ഷാനവാസ് തിരിച്ച് അനീഷിനടുത്ത് പറഞ്ഞത്.